മാലിന്യമുക്തമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനത്ത് നിന്നും മാലിന്യ നിർമ്മാർജ്ജന മാതൃക പഠിക്കാൻ നഗരസഭാ കൗൺസിലർമാർ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തേക്ക്. മലപ്പുറം നഗരസഭാ കൗൺസിലർമാർ പഠനയാത്ര നടത്തുന്നത് മധ്യപ്രദേശിലെ ഇൻഡോറിലേക്കാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഇൻഡോർ രാജ്യാന്തര മാതൃകയെന്നും മലപ്പുറം നഗരസഭ. സ്വച്ഛ് ഭാരത് മിഷൻ ഫണ്ട് ഉപയോഗിച്ചാണ് കൗൺസിലർമാരുടെ ഇൻഡോർ യാത്ര. ജനം എക്സ്ക്ലൂസീവ്.
മാലിന്യമുക്ത നവകേരളമെന്ന പ്രഖ്യാപനം കഴിഞ്ഞു. മാലിന്യനിർമ്മാർജ്ജനത്തിലെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്ലീൻ kerala കോൺക്ലേവിന് തിരുവനന്തപുരത്ത് തുടക്കമാകുകയും ചെയ്തു. മാലിന്യനിർമ്മാർജ്ജനത്തിൽ കേരളം കൈവരിച്ച നേട്ടങ്ങളും വികസിപ്പിച്ച മാതൃകകളും പരീക്ഷിച്ച് വിജയം കണ്ടതുമൊക്കെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാണ് കോൺക്ലേവ്. കോൺക്ലേവ് അവസാനിച്ചാലുടൻ മലപ്പുറം നഗരസഭയിൽ നിന്നുള്ള കൗൺസിലർമാർ മധ്യപ്രദേശിലെ ഇൻഡോറിലേക്ക് പഠനയാത്ര പോകും. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തെ ബി ജെ പി ഭരിക്കുന്ന നഗരസഭയിലേക്കുള്ള പഠനയാത്രയുടെ ലക്ഷ്യം മാലിന്യനിർമ്മാർജ്ജനത്തിൽ ഇൻഡോർ മുനിസിപ്പാലിറ്റി ആവിഷ്കരിച്ച രാജ്യാന്തര മാതൃകകൾ കണ്ടുപഠിക്കുക. നാൽപ്പത് കൗൺസിലർമാരുടെ യാത്രയ്ക്ക് നഗരസഭ അനുമതി തേടിയെങ്കിലും ഇരുപത് അംഗങ്ങൾക്ക് മാത്രമാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അനുമതി നൽകിയത്. ഏഴ് ദിവസത്തെ യാത്ര പോകുന്നവർക്കായി ആളൊന്നിന് നാൽപ്പത്തയ്യായിരം രൂപ വീതം ആകെ ഒൻപത് ലക്ഷം രൂപ സ്വച്ഛ് ഭാരത് മിഷന്റെ ശേഷി വികസന ഫണ്ടിൽ നിന്നാണ് ചെലവഴിക്കുന്നത്. കോടികൾ ചെലവഴിച്ച് മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ മാലിന്യ നിർമ്മാർജ്ജനം കണ്ടുപഠിക്കാൻ നവകേരളത്തിലെ ജനപ്രതിനിധികൾ മറ്റൊരു സംസ്ഥാനത്തേക്ക് പോകുന്നുവെന്നതാണ് വൈരുദ്ധ്യം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.